ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബിഗ് ബോസിൽ ഇന്നൊരു ഭയങ്കരമായിട്ടുള്ള ഒരു അടി നടന്നിരിക്കുകയാണ്. ആരൊക്കെ തമ്മിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അനുമോളും ആദില ഫുഡിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് ഈ ഒരു ഫൈറ്റ് നടന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ലൈവിൽ അതിൻ്റെ ആ ഒരു സംഭവ ബഹുലമായിട്ടുള്ള ആ ഒരു വഴക്കിപ്പം നടന്നതേ ഉള്ളൂ. എന്തായാലും അതിൻ്റെ കുറച്ചൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കത് നേരിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, പകരം ഞാൻ എൻ്റെ ഫോണിൽ അതിൻ്റെ വീഡിയോസ് കുറച്ച് കാണിച്ചു തരാം. അത് അവിടെ നടക്കുന്ന ഭയങ്കരമായിട്ടുള്ള ഫൈറ്റ് ഒന്ന് കാണാം.
വായിലോട്ട് ഇടുന്നതിന്റെ കൂടെ എടുത്തിട്ട് അണ്ണാക്കിലിട്ട് നീ കുറച്ച് വെള്ളം കുടിച്ച് നടക്കും. ഇത് ഇത്ര മുട്ടലാണെങ്കിൽ ചോറ് കാണാതെ എടുക്കാൻ വീട്ടിൽ നിന്നിട്ടാണ് എല്ലാവരും കഴിക്കണ്ടാണ്.
ആർക്കും വേണം ചോറ് ആർക്കും ചോറ് വെറുതെ അതിന്റെ കൂടെയാണ് ഈ കറി വെച്ചിരിക്കുന്നത്.
ഓരോ ഡ്രാമ ഇറക്കല്ലേ, ഇവിടെ കുറെ നല്ല
എക്സ്ട്രാ ചോറ് എക്സ്ട്രാ ചോറിന് വരുമ്പോ അവർക്ക് വേണ്ടി, നിനക്ക് മനസ്സിലായില്ലേ?
എല്ലാവർക്കും ഈ ചോറ് കൊടുക്കണം. ചോറ് എന്താണെന്ന് പാകത്തിനാ നോക്കി കഴിക്കേണ്ടത്.
വരുമ്പോ അവർക്ക് ഇപ്പൊ എല്ലാവർക്കും വേണ്ടി കറക്റ്റ് ഇട്ടിട്ടുണ്ട്.
കറി ചോറ് പാകത്തിന് നോക്കിയിട്ട് നീ കഴിക്കുന്നുണ്ടെങ്കിൽ നീയാ നോക്കേണ്ടത്, അനു അല്ല. നാടകക്കാരി.
ആദിലയുടെ അഹങ്കാരം കണ്ടില്ലേ? എന്ത് അഹങ്കാരം അവക്ക്.
ചോറ് വെറുതെ വേസ്റ്റ് ആക്കാനാ? അക്ബർക്കാണെങ്കിൽ ചോറ്
ഉണ്ടാക്കി ബാക്കി വെക്കാം. അത് കഴിക്കുന്ന ആൾക്കാരാ നോക്കേണ്ടത്. കറി അനുസരിച്ച് ചോറ് കഴിക്കാനായിട്ട് നീയല്ല.
ഇത്രയും പേർക്ക് ഞാൻ ചോറ് കറിയും ആവശ്യത്തിന് ഇട്ടിട്ട് കൊടുത്തു കൊടുത്തു.
ആവശ്യത്തിന് കറി ഇവിടെ എല്ലാവരും ഈക്വലി പോണം.
ആ,
അല്ലാതെ നീ വിചാരിക്കാണ്ട് കുറെ ആൾക്കാർക്ക് കുറെ കുറച്ച് ആൾക്കാർക്ക് അങ്ങനല്ല.
എന്നാ പിന്നെ നീ ഉണ്ടാക്ക് നാളെ മുതല്.
ഉണ്ടായിക്കോളാം. നീ ഉണ്ടാക്കണതിന് ബുദ്ധിമുട്ടല്ലേ? ഇറങ്ങി പോകാ.
കിച്ചണിൽ ഞാൻ ഇറങ്ങുവാ.
ആ ഇറങ്ങാ അങ്ങോട്ട്.
ആ, കിച്ചണിൽ ഞാൻ ഇറങ്ങുവാ.
എല്ലാം അറിയാവുന്ന അഹങ്കാരമാണ്. താഴ്ത്തേക്ക് മോളെ, താഴ്ത്തേക്ക്.
അറിയാവുന്നതല്ല, അറിയാമെങ്കിൽ സംസാരിക്കാൻ വരരുത്.
ഉവ്വ.
അറിയാമെങ്കിൽ സംസാരിക്കാൻ വരരുത്.
എന്ത് അഹങ്കാരിനോട് സംസാരിക്കാൻ വരരുതെന്നാ?
ആ, ചോറ് ബാക്കി, ഈ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ കറി എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കുമായിരുന്നു.
അഹങ്കാരം വെച്ച് വായിക്കാൻ സൗകര്യമില്ല, അതുകൊണ്ട് സംസാരിക്കും.
ഈ ചോറ് ബാക്കി ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ അറിയാത്ത കാര്യം പറയരുത്.
എല്ലാവർക്കും ഈക്വലി കൊടുക്കണം. ചോറ് കൂടുതൽ എടുക്കണ ആൾക്കാരാണ് നോക്കേണ്ടത്, അനുമോളല്ല നോക്കേണ്ടത്. അതിവിടെയല്ല, അവിടെ.
ആർക്കും സംസാരിക്കരുത്. ആർക്കും സംസാരിക്കല്ലേ കേട്ടോ. പോയി ഊഞ്ഞാലിൽ പോയിരിക്കും, പോയി ഊഞ്ഞാലിൽ പോയിരിക്കും.
ഓവറിതാക്കല്ലേ ഏട്ടാ, ഓവറിതാക്കല്ലേ. ഊഞ്ഞാലിൽ പോയിരിക്കണോ അതോ നന്മ മരത്തിന്റെ അവിടെ നിന്ന് ക്യാമറ നോക്കി മോങ്ങണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം കേട്ടാ.
ചെല്ല്. ആ,
അവളെ നന്മ മരം കളിക്കാൻ വന്നേക്കണ്. എന്തോ അറിയാവുന്നുള്ള എന്റെ അഹങ്കാരമാണ്.
ചോറ് വേണോ?
ഒരു ചായ ഇട്ടേലും മനസ്സിലായി അവളുടെ അഹങ്കാരം. എന്നിട്ട് കണക്കും പറയുന്നു വഴിക്ക് നാപ്പത്. ബാക്കി തരയും ചെയ്യും. അതെങ്ങനെ കഴിപ്പിക്കാതിരിക്കണം അതും നോക്കും.
ആദിലയുടെ മുഖം ഇരിക്കുന്നു നോക്കി, എന്ത് അഹങ്കാരമാ. ഓ, നെവിൻ ഇതൊക്കെ കണ്ട് നല്ലതായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഈ അനുമോളും ആദിലയൊക്കെ തമ്മിലുള്ള ഫൈറ്റ് കണ്ടപ്പോൾ.
കൊണ്ടുവന്നതാ സ്വന്തം പൈസക്ക്. അല്ലെങ്കിൽ കൊറേ തിന്നുന്ന ആണുങ്ങളുണ്ടെങ്കിൽ കൊടുക്കും.
പോരെ, ഭാവി ചെറുപ്പല്ലേ.
അത്രേ ഉള്ളൂ.
അപ്പൊ ചോറ് എന്ത് ചെയ്യും?
ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം.
ഇപ്പൊ എല്ലാവർക്കും ചോറിന്, ഇവനിപ്പോ ചോറിന് ആവശ്യത്തിന് കൂടുതൽ ഞാൻ പയർ കൊടുത്തിട്ടുണ്ട്.
പയർ എല്ലാവർക്കും വേണം.
അതുപോലെ എല്ലാവർക്കും ഞാൻ ചോറ് കറി ആവശ്യത്തിന് കൂടുതൽ, എല്ലാവരും ഉണ്ടാക്കുന്നേക്കാളും കൂടുതൽ ക്വാണ്ടിറ്റി കൂട്ടിയാണ് ഞാൻ ഉണ്ടാക്കി വെക്കുന്നത് അല്ലേ? നീ പറ, ആണോ അല്ലേ? ഇതുപോലെ
അത്
ഒരുപാട് ഉണ്ടാക്കുമ്പോഴാണ് ഇവിടെ എല്ലാവർക്കും പ്രശ്നം. കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ആരും പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്.
ആ തുപ്പലം മൊത്തത്തിലുള്ള അതുണ്ടാക്ക്.
ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്.
ആ, ഓരോരുത്തർക്കും ഓരോ രീതി. എന്റെ രീതി ഇതാണ്,
നിന്റെ രീതി
ആ രീതി
എന്റെ രീതി ഇതാണ്.
മാത്രം നോക്കിയിട്ട് ഇവിടെ കാര്യമില്ല.
വെച്ചിട്ട് അനുസരിച്ച് ഇവിടെയുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റൂല.
ഇത് എല്ലാവർക്കും വേണം പയർ.
എല്ലാവർക്കും
എനിക്ക്
അപ്പൊ നിനക്ക്
ഈക്വലി കൊടുക്കണം.
പയർ ഭയങ്കര ഇഷ്ടമാണ്.
പയർ കിട്ടിയില്ല ഇപ്പൊ?
ഈവൻ ഈവൻ ആയിട്ട് കിട്ടണം.
ഞാൻ ചോദിച്ചു, നിനക്ക് ഈ ഉണ്ടല്ലേ?
ഓക്കെ, ഈവൻ ആയിട്ട് കിട്ടണം.
ഈവനായിട്ട് കിട്ടണ ഇല്ല, ഇല്ല, അത് പറ്റില്ല, അത്
ഇങ്ങനെ പോയ
ഈ ചോറ് എങ്ങനെയാ?
പറ്റില്ല.
എനിക്ക് പിടിക്കില്ല.
പിടിക്കണ്ട.
നിന്റെ ഇത് എന്ന് പറഞ്ഞാൽ ഇത് നിന്റെ മാത്രം റേഷൻ, ഇത് എല്ലാവരുടെ റേഷനാണ്.
ഈ ചോറ് നീ കഴിക്കോ?
ഓക്കെ,
ഞാൻ ചോദിച്ചത് ഈ ചോറ്
ദേ, ചോറിന്റെ അല്ല, ഈക്വലി പോണം, കറി പോണം, ക- കറി പോണം, ചോറല്ല, കറി ഈക്വലി പോണം.
ആ ചോറ് ഇങ്ങനെ ഡയലോഗ് അടിക്കാതെ. ചിലവര് കൂടുതലായിരിക്കും, ചിലവർ കുറച്ചായിരിക്കും.
ചോറല്ല കഴിക്കുന്നത്, കറി കൂടുതൽ വേണം.
അതിനിടക്ക് അക്ബറും കൂടെ വന്നിപ്പോൾ ഒരു പാര വയ്ക്കും.
വേസ്റ്റ് ആവില്ല. കൊടുക്ക്, ചോദിക്കുന്നവർക്ക് കൊടുക്ക്, വീട്ടിൽ നിന്നല്ല, ചോദിക്കുന്നവർക്ക് കൊടുക്ക്.
നീ ചുമ്മാ ചോറ് വേസ്റ്റ് കയറി പിടിക്കല്ല.
നീ അല്ല ആവശ്യം തീരുമാനിക്കണത്.
അല്ല, ഞാൻ ചോദിക്കണല്ല, അല്ല, എന്റെ ഒരു സംശയം, ബാക്കി ചോറ് എങ്ങനെ വന്നത് നോക്കിയിട്ടല്ലേ വരി അരിയിട്ടത്?
അതെ, ചോറ്
മൂന്നര ഇട്ടുള്ളൂ.
അല്ല, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചെയ്തപ്പോ നീ ഒരു ഡയലോഗ് അടിച്ചിരുന്നല്ലോ, നോക്കിയിട്ടല്ലേ അരിയിട്ടത്.
കഴിക്കുന്നവരുണ്ട്. ഇത് കഴിക്കും. ഇത് ഞാൻ എന്തായാലും കഴിക്കും. ഞാൻ ആവശ്യത്തിന്
ഇതേപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചോറുണ്ടാക്കി, നിങ്ങൾ നിങ്ങൾ കഴിക്കാതെ മാറി വേറെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയ ചോറ് ബാക്കി വന്നത്.
ഇ- ഇതുവരെ ഇതുവരെ ചോറ് ഇതിനകത്ത് കഴിക്കാൻ വരുന്നവരുണ്ട്.
ഡയലോഗ് അടിക്കല്ലാരും, നീ നീ ഇരട്ടത്താപ്പ് കാണിക്കല്ലേ?
കഴിക്കും,
നേരത്തെ നീ ലാലേട്ടന്
ഓ,
കഴിക്കും.
മുമ്പിൽ ചോറ് കൊടുന്നല്ലോ, വലിയ
അക്ബർ എന്ന് പറയണ അവൻ വന്നു നിന്ന് അതിനിടക്ക്
ആ കൊണ്ടുവന്നു, കൊണ്ടുവന്നു.
ഡയലോഗ് അടിച്ചിട്ട്.
പാര വയ്ക്കുന്നു.
ഇത് നിങ്ങൾ അന്ന് കഴിക്കാത്ത ചോറാണ്.
അനീഷേട്ടൻ കഴിച്ചിട്ട് അനീഷേട്ടൻ വരും.
നിങ്ങൾ അന്ന് കഴിക്കാതെ മൂന്ന് പേര് മാറി ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ അന്ന് ഉണ്ടാക്കിയ ചോറ് ബാക്കി വന്നത്.
അനീഷേട്ടൻ കഴിച്ചിട്ട് വരും. അനീഷ് അനീഷേട്ടൻ
മനസ്സിലായില്ലേ?
അന്ന് ചോറ് പറഞ്ഞായിരുന്നു ഉണ്ടാക്കരുതെന്ന്, എന്നിട്ടാണ് ചോറ്
കഴിക്കും. അനീഷേട്ടൻ കഴിക്കും. ഇവിടെ
അല്ല, എന്നിട്ട്
ഉണ്ടാക്കിയത്.
ചോറ് കഴിച്ചിട്ട് വരുന്നവരുണ്ട്.
നമ്മൾ വേസ്റ്റ് ആക്കിയിട്ടില്ല. ഞങ്ങൾ കഴിച്ച ഫ്രിഡ്ജിൽ വെച്ച ചോറുകളാണ് നമ്മൾ കഴിച്ചിരുന്നത്, വേസ്റ്റ്
ചോറ് കഴിച്ചിട്ട് വരുന്നവരുണ്ട്.
അതൊക്കെ ഇത് ഫ്രിഡ്ജിൽ വെക്കാം, വേസ്റ്റ് ആക്കിയിട്ടില്ല.
ആക്കിയിട്ടില്ല.
ചോറ്
പക്ഷെ
അല്ല പിന്നെ
കഴിച്ചിട്ട് വരുന്നവരുണ്ട്.
ഓവർ ഉണ്ടാക്കിയത്.
അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, അതില്ല, ഇപ്പൊ ചോറ് ബാക്കി വന്ന ഇവൾക്ക് എന്താ ഉണ്ടാക്കാൻ അറിയില്ലേ?
കറി എല്ലാവർക്കും ഈക്വലായിട്ട് വിളമ്പണം. കറി ഈക്വലായിട്ട് വിളമ്പണം. ചോറ് അതാണ്.
ഇപ്പൊ ചോറ് ബാക്കി വന്ന ഇപ്പൊ എന്റെ എണ്ണം മറ്റേ അരി ഉണ്ടാക്കാൻ അരി ഉണ്ടോന്ന് ആർക്കറിയില്ലേ? ചോറ് ബാക്കി വന്ന ഫ്രിഡ്ജിൽ വെക്കുക, അത്രയുള്ളൂ. അത്ര വലിയ കാര്യമാക്കി എടുക്കേണ്ട ആവശ്യമില്ല.
ഈ കറി ഈക്വലി എല്ലാവർക്കും പോണം.
എല്ലാവർക്കും വിളമ്പണം.
ഓലത്ത് കേക്ക്, ഇത് ചോറ് കുറച്ചുള്ളവർക്ക് ചോറ് പാകത്തിനാണ് കറി വിളമ്പിയേക്കുന്നത്. കഴിക്കുന്ന ആളാണ് തീരുമാനിക്കേണ്ടത് ഒരു ഉരുളയില് എന്തോരം കറി കൂട്ടണമെന്ന്. കറി ഇവൻലി എല്ലാവർക്കും ഈക്വൽ ആയിട്ട് പോകണം.
അങ്ങനെയാണ്
ആയിരിക്കണം,
ചോറ്
വരേണ്ടത്.
അങ്ങനെയാണ് വേണ്ടത്.
കഴിക്കുന്ന ആൾക്കാരാണ് തീരുമാനിക്കേണ്ടത് എങ്ങനെ കൊടുക്കണം.
അങ്ങനല്ല.
അല്ലാതെ ഇവിടെ കെട്ടിലമ്മയല്ല ചമയേണ്ടത്.
ഇത്
ഇത് കൂടുതൽ ചോറുള്ളവർക്ക് കൂടുതൽ കറിയാ.
അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ചോറ് കുറവുള്ളവരോടാണ് കറി കുറച്ച് വിളമ്പുന്നത്.
That's not that's not good.
അങ്ങനെയല്ല പോണ്ടത്.
അത് ഇതിനു മുമ്പ് അങ്ങനെ തന്നെ അവള് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് അങ്ങനെയല്ലല്ലോ പോണ്ടത്.
പയറാണ് കയ്യിൽ മാത്രമേ ഉള്ളൂ.
ആ
അപ്പൊ അതെല്ലാവർക്കും പോണം.
വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണം. എല്ലാവർക്കും അങ്ങ് ഈക്വലി എനിക്ക് നോക്കിക്കൂടെ?
ഇവിടെ ബാക്കി വന്നപ്പോ പെട്ടെന്ന് കൊണ്ടു കാണിച്ചെന്നാണല്ലോ.
എനിക്ക് വിളമ്പിക്കൂടെ? എന്തിനാ ഒരു കയോസ്
ഇപ്പൊ എന്താ കറക്റ്റ് ആയിട്ട് അറിയില്ലേ?
ഇവൻ അവൻ ചോറ് കുറച്ച് കഴിക്കുള്ളൂ.
ഉണ്ടാക്കുന്നത് വെറുതെ?
അവന് പയർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് പറയാം നീ ഇത്ര കഴിക്കുള്ളൂ, ഇത്രയും തന്നിട്ടുണ്ട്.
നീ അവന്റെ ശരിയല്ലേ?
പിന്നെ എന്തിനാണ് വെച്ചേക്കുന്നത്?
ഞാൻ കിച്ചണിൽ കയറുന്നില്ല.
എല്ലാവർക്കും ഈക്വലി കറി പോണം.
ഇതാ ഞാൻ അനു
ചോറ് കഴിക്കുന്ന ഭാഗത്തിനല്ല നോക്കേണ്ടത്.
അവൻ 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 മറ്റേ ഈ കലോറി കുറച്ചിട്ട് പ്രോട്ടീൻ കൂട്ടുണ്ടാവും.
ക്വിറ്റ് ചെയ്ത് പോയത്.
അതിനെന്താ?
ഒറ്റ പണിയെടുക്കാൻ ഒറ്റക്കാണോ പണിയെടുക്കുന്നത്?
ഞാൻ കിച്ചണിൽ കയറാം.
കണ്ടപ്പോ മനസ്സിലായ ചെയ്യുന്ന ഒന്നും കാണൂല.
കിച്ചൺ ഞാൻ കയറാം.
അല്ല, ഒറ്റ
I love kitchen.
ഞാനും സാബും കൂടെ തേങ്ങ ചിരവി കൊടുത്തത്. ഞങ്ങള് ചെയ്യലുണ്ട്. ഒറ്റക്കല്ല പണിയെടുക്കണത്.
അനുമോളെ,
ഞാൻ കയറണം അമ്മേ.
ഒക്കെ കാണില്ലേ?
പിന്നെ
ഇക്ക അനുഷേട്ട് കിച്ചണിൽ നിന്നാ അവൾ ഒറ്റക്കല്ലല്ലേ പണിയെടുത്തത്.
അല്ല, എന്റെ സെക്ഷൻ
ഞാൻ ഇറങ്ങാം മോളെ, ഞാൻ ഇറങ്ങാം.
നോണച്ചി.
ബാത്റൂമാണ്. ഞാൻ
ഒന്ന് പറഞ്ഞ അണ്ണന് കിച്ചണിൽ ഇറങ്ങി ഓടലല്ല പണിയൊക്കെ, ഒളിച്ചോടലല്ല പരിപാടി. കേൾക്കാൻ പറ്റത്തില്ല. എന്ത്
കേൾക്കാൻ പറ്റുന്ന ആദ്യം ആദ്യം സ്വന്തം മാറ്റം എന്താണ് വരുത്തേണ്ടതെന്നുള്ളത് ചിന്തിക്കുക ചെയ്യേണ്ടത്.
അവളെന്നെ കേൾപ്പിക്കുന്നതാ, അവളെന്നെ കേൾപ്പിക്കുന്നതാ.
ഇറങ്ങി ഓടല്ല. കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങി ഓടി.
ചോറ് ബാക്കി വരുമ്പോ മാത്രമാണ് ഞാൻ കറി കുറച്ച് ബാക്കി വെക്കുന്നത്.
എന്തിനിത്? ഇത് ഈക്വലായി കൊടുക്കാനുള്ളതല്ലേ?
അനീഷേട്ടൻ ചോറ് കഴിച്ചിട്ട് വീണ്ടും വരും ചോറിന്.
ഇവിടെ ആർക്കും ആവശ്യമില്ല, കറി മാത്രമല്ല.
ഇത് ഈക്വലായി കൊടുക്കാനുള്ളതല്ലേ?
കഴിക്കാൻ കറിയില്ലാതെ കഴിക്കണോ? വെറും ചോറ് കഴിക്കണോ?
ഞാനത് ഞാൻ അങ്ങനെയാണ് എല്ലാവർക്കും കൊടുക്കുന്നതെന്നാ പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത് വെറും ചോറ് കഴിക്കണോ?
ഇവളല്ല കൊടുക്കുന്നത്. ഇവിടെ തിന്നുന്ന ആൾക്കാരുണ്ട്, അവരെ തീരുമാനിക്കേണ്ടത്.
അതെ. ആ
ഞാൻ ഉണ്ടാക്കിയ ചോറ് ഞാൻ തീർക്കാൻ സമ്മതിക്കത്തില്ല.
അനുവിന്റെ ചിന്താഗതി തെറ്റാണ് അനു.
എല്ലാവർക്കും വലിയ പോണം.
ബാക്കി വെക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അതെങ്ങനെ ആരും ശരിവെക്കുന്നില്ലല്ലോ.
ബേബി, ഇവളല്ല തീരുമാനിക്കുന്നത് ഒരാൾ എത്ര ചോറ് കഴിക്കും, എത്ര പയറ് കൂട്ടും ഒരു ഉരുളയിലെന്ന്.
അതെന്താ ആ തെറ്റ് മനസ്സിലാകാത്തത്?
പയർ ഈക്വലി പോണം, ചോറ് നോക്കിയിട്ടല്ല.
എന്താനു എനിക്ക് നിങ്ങളല്ലേ ഞാൻ പയറ് ചെയ്യുന്നത്.
അനുവിന് ആ തെറ്റെന്താ മാറും? അനു, അനു പ്ലീസ്.
ഒരു ഇരുന്നാലില്ലെങ്കിൽ
അപ്പോൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് നടന്നത്. നിസ്സാര കാര്യമാണ്. ഞാൻ രാവിലെ ഇതിൻ്റെ ഒരു പ്രൊമോ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പയറ് കറിയുടെ ഒരു സംഭവമാണ്. അപ്പോൾ അനുമോളാണ് ഇപ്പോൾ കിച്ചൺ ടീമിൽ ഉള്ളത്. അപ്പോൾ അനുമോള് നമുക്കറിയാം, തുടക്കം മുതൽ നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കാൻ അത് സെർവ് ചെയ്യാനൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ചെറുപയർ തോരൻ വെച്ചു. അത് വിളമ്പുന്ന കാര്യത്തിലാണ് ഇപ്പം ഇത്രയും ഒരു ഒരു ബഹളം ഉണ്ടായത്. അപ്പോൾ നിസ്സാര കാര്യമാണ്, എല്ലാവർക്കും അനുമോൾ ഒരുപോലെ വിളമ്പി. അപ്പൊ കുറച്ച് ചോറ് മിച്ചമുണ്ട്, അപ്പൊ കുറച്ച് കറിയും കൂടെ മിച്ചം വെച്ചു. കാരണം ഇനി ആർക്കെങ്കിലും ചോറ് വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ കറിയും വേണമല്ലോ. അതുകൊണ്ട് തന്നെ ചോറ് മിച്ചം വന്നപ്പോൾ കുറച്ച് പയറ് കറിയും, അതായത് പയറ് തോരനും മിച്ചം വെച്ചു. അതാണ് ഇവിടെ പ്രശ്നമായത്. അപ്പൊ ആദിലയ്ക്ക് അത് പറ്റത്തില്ല. ആദിലയ്ക്ക് ആ കറി മൊത്തവും എല്ലാവർക്കും വിളമ്പണം. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, അതിന് അതിനെന്താണ് ഇപ്പൊ എല്ലാവർക്കും ആവശ്യത്തിന് ചോറും കറിയും തന്നല്ലോ, ചോറ് കുറച്ച് ബാക്കിയുണ്ട്, ആ കൂടെ കുറച്ച് കറി കൂടെ ഇരിക്കട്ടെ, ആർക്കെങ്കിലും വേണമെങ്കിൽ എക്സ്ട്രാ തരാമെന്ന് പറയുന്നുണ്ട്. അല്ലാതെ അനുമോൾ അത് മൊത്തവും കൂടി അവളുടെ വായിലിടുമെന്നോ ഒന്നും തന്നെ പറയുന്നില്ല. ഇവിടെ അനുമോൾ എപ്പോഴും ഫുഡ് ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ ഫുഡ് കഴിക്കാവുന്ന രീതിയിലാണ് കൊടുക്കുന്നത്. ഇവിടെ ആദില വന്നിട്ട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് അവളുടെ ആ ഒരു ഒരു തന്തയില്ലായ്മ ഉണ്ടല്ലോ, അവക്ക് ഓൾറെഡി അതുള്ളതാണ്. തന്തയില്ലാത്ത സ്വഭാവം കാണിക്കാൻ ആദിലെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. അവളാണ് അത് അവിടെ അത്രയും വലിയ ഇഷ്യൂ ഉണ്ടാക്കിയത്. അവളും ഈ പറയുന്ന കിച്ചൺ ടീമിലുള്ളതാണ്. എന്നിട്ട് നേരെ ചൊവ്വെ കിച്ചണിൽ നിന്ന് ഒന്നും അവളുണ്ടാക്കത്തില്ല. അവള് അനുമോൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞാൽ അതൊന്ന് തട്ടിയും മുട്ടിയും ചെയ്തു കൊടുക്കുമെന്നതല്ലാതെ ഒന്നും അവൾ ചെയ്യത്തില്ല. അനുമോളാണ് ഇന്ന് രാവിലെ മുതൽ കിച്ചൺ ടീമിൽ നിന്നിട്ട് ഇതെല്ലാം ഉണ്ടാക്കി എല്ലാവരുടെ മുന്നിൽ കൊടുത്തപ്പോൾ അതിന് അനുമോൾക്ക് കുറ്റം. പിന്നെ എല്ലാവരും കൂടെ ഈ ഒരു രീതിയിൽ അനുമോളെ അറ്റാക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവൾ പിന്നെ കിച്ചണിൽ നിൽക്കുവോ? അനുമോൾ പറഞ്ഞു എനിക്ക് കിച്ചണിൽ നിൽക്കാൻ പറ്റത്തില്ല, ആരാന്ന് വെച്ചാൽ കയറി ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. ആ ഗ്യാപ്പിൽ നമ്മുടെ നെവിൻ, ഓ ഞാൻ നിൽക്കാം കിച്ചണിൽ, ഞാൻ നിൽക്കാം, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ നിൽക്കാന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങോട്ട് ചാടി ഇറങ്ങുവാണ്. ഇവിടെ അക്ബറിനും നെവിനും നല്ല സന്തോഷമായി. കാരണം കഴിഞ്ഞ ആഴ്ച അവര് കിച്ചണിലായിരുന്നപ്പോൾ കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായതാണ്. ഇപ്പൊ അനുമോള് കയറിയപ്പോ ഇതേ രീതിയിൽ ഒരു ഫൈറ്റ് ഉണ്ടായപ്പോ അത് അവർക്ക് നന്നായിട്ട് അങ്ങ് ബോധിച്ചു. അതിനിടക്ക് അക്ബറും അതിനെ പാര വെക്കാൻ നോക്കി, നെവിനും പാര വെക്കാൻ നോക്കി. ഈ ആദിലയ്ക്ക് ഇത്ര പോലും ബോധവും വിവരവും ഇല്ല. അതിനിടയ്ക്ക് ഷാനവാസും ഷാനവാസ് അനുമോളെ എന്തെങ്കിലും പറയാൻ ഒരവസരം നോക്കിയിരിക്കുകയാണ് കുറ്റം പറയാനായിട്ട്. വെറുതെ അല്ല പാലിന് പാലും കവറിനൊക്കെ ഈ ഷാനവാസിന് ഏറ് കിട്ടിയത്, കാരണം അങ്ങനെ പറഞ്ഞു പോവാണ്. പക്ഷെ ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ട് അനീഷ് അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അനീഷ് ചോദിക്കും, നീ ഒരു നിസ്സാര കാര്യത്തിന് ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ ആദ്യം മുതൽ ഇവിടെ നിൽക്കുന്ന ഒരാളാണ്. അനുമോൾ എല്ലാവർക്കും കറക്റ്റായിട്ട് ഫുഡ് കൊടുത്തു, അതായത് എല്ലാവർക്കും ചോറിനനുസരിച്ചിട്ടുള്ള കറിയും കൊടുത്തു. ബാക്കി കുറച്ച് ചോറ് മിച്ചം വന്നപ്പോൾ കുറച്ച് കറി കൂടെ മിച്ചം അവിടെ വെച്ചു. അത്രേ അനുമോൾ ചെയ്തുള്ളൂ. അല്ലാതെ അനുമോൾക്ക് അത് മൊത്തം കൂടി തിന്നാനാണോ? അങ്ങനെയല്ല. ഇവിടെ ഇപ്പൊ ഒരുമാതിരി നാറിയ കളി കളിക്കുന്നത് ആദിലയാണ്. അവളെ എത്രയും പെട്ടെന്ന്, അതായത് ഈ വരുന്ന എവിക്ഷനിൽ അവള് പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എന്ത് നല്ലതായിരിക്കും എന്നറിയാമോ? കാരണം അത്രയും അഴുക്ക് കെട്ടൊരു സ്ത്രീയാണ് ഈ ആദില എന്ന് പറയുന്നത്. ഇപ്പോൾ നിസ്സാര ഒരു കാര്യത്തിന് എന്തൊക്കെ വൃത്തികേടുകൾ അനുമോളെ ഇവള് പറഞ്ഞു എന്നറിയാവോ? എങ്കിൽ അവൾ ചിന്തിക്കണം, അനുമോളെ എല്ലാവരും എപ്പോഴും കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്താൻ നോക്കുന്നതാണ്. അപ്പൊ ഓൾറെഡി അക്ബറിനും നെവിനും ഒക്കെ അനുമോളോട് ഭയങ്കര ശത്രുതയാണ്. അപ്പൊ അവർക്കൊക്കെ സന്തോഷിക്കാൻ വേണ്ടി വീണ്ടും ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കി. പക്ഷെ അനീഷ് സത്യസന്ധതയുടെ ഒപ്പം അനീഷ് നിന്നു. അനീഷ് പറഞ്ഞു, അനുമോൾ ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അനുമോൾ കറക്റ്റായിട്ട് ഫുഡ് വിളമ്പി. ഇതിനിടയ്ക്ക് സാബുമോനും കയറിയിട്ട് അനുമോളെ അങ്ങോട്ട് ഫയർ ചെയ്യാൻ തുടങ്ങി. സത്യം പറഞ്ഞോണ്ടല്ല, പുച്ഛം തോന്നുവാണ്. അതിനിടയ്ക്ക് ആദില, ആദിലയും പോട്ടെ, നൂറ നൂറയാണല്ലോ ക്യാപ്റ്റൻ. ഓ ബേബിയും ബേബിയും അങ്ങോട്ട് അർമാദിക്കാണ് അങ്ങോട്ട്. ഈ ഊഫ്, എന്താ പറയുക മനുഷ്യനെ കണ്ടിട്ട് എനിക്ക് സത്യം പറയാതെ ഒരു രംഗം കണ്ടപ്പോ എല്ലാരും കൂടി അങ്ങ് അനുമോളിട്ട് അങ്ങ് കൊത്തി വലിച്ചു കീറുക. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ അനീഷ് മാത്രമുണ്ട്. എന്താ പറയണ്ടേ, നിങ്ങൾ തന്നെ പറ. ഒരു നിസ്സാര കാര്യമാണ്, ഒരു പയറ് കറിയുടെ കാര്യമാണ്. അതെല്ലാവർക്കും ആവശ്യത്തിന് വിളമ്പി. പക്ഷെ അത് പറ്റത്തില്ല, അതിലൊക്കെ അണ്ണാക്കിലോട്ട് കുറെ ഇടണോന്ന് പറഞ്ഞാണ് അവക്ക് ആക്രാന്ത്. അവക്ക് ഓ അവിടെ നാക്ക് കേട്ടോ ഉണ്ടല്ലോ. ഓ.